നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനൊപ്പം റോഡ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതിന് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനെ തള്ളി BJP. ഒരാളും രാഹുലുമായി വേദി പങ്കിടരുതെന്നാണ് പാർട്ടി നിലപാടെന്ന് BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. വിഷയം സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പ്രശാന്ത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതി unnikrishnan potty നടത്തിയത് കോടികളുടെ ഇടപാടുകൾ. പോറ്റി ബംഗളൂരുവിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിയതിന്റെ രേഖകൾ SITക്ക്. ഇടപാടുകൾ സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലും. unnikrishnan പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് ദേവസ്വം ബോർഡും മന്ത്രിയുമാണെന്ന് പ്രതിപക്ഷ നേതാവ്. PM Shri പദ്ധതിയിൽ CPI അനുനയിപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ്. വിവാദ വ്യവസ്ഥകളിൽ വീണ്ടും ചർച്ചയാകാമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കും. വ്യവസ്ഥകൾ പരിശോധിക്കാനുള്ള സമിതിയിൽ CPI മന്ത്രിമാരെ വയ്ക്കാമെന്നും നിർദ്ദേശിക്കും. വിവാദങ്ങൾക്കിടെ നിർണായക CPI executive യോഗം നാളെ. ഇടുക്കി അടിമാലിയിൽ മണ്ണിടിഞ്ഞു വീണ് ഒരു മരണം. മരിച്ച നെടുമ്പള്ളിക്കുടി സ്വദേശി ബിജുവിന്റെ ഭാര്യ സന്ധ്യ പരിക്കുകളോടെ ചികിത്സയിൽ. മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ ഇരുവരെയും പുറത്തെത്തിച്ചത് മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ. അപകട കാരണം അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണമെന്ന് നാട്ടുകാർ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി unnikrishnan potty ബംഗളൂരുവിൽ നടത്തിയത് കോടികളുടെ ഭൂമി ഇടപാടുകൾ. unnikrishnan potty ബംഗളൂരുവിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകളും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലുമാണ് unnikrishnan potty രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 13.5 മണിക്കൂറോളം നീണ്ട പരിശോധനയിൽ 176 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തെന്നാണ് സൂചന.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതിയായ unnikrishnan പോറ്റിയുമായി തെളിവെടുപ്പ് അന്വേഷണ സംഘം തുടരുകയാണ്. ബാംഗ്ലൂരിലെ വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘം കണ്ടെത്തിയത് കോടികളുടെ തട്ടിപ്പാണ്. unnikrishnan potty ബാംഗ്ലൂരിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടിയെന്നാണ് SITയുടെ കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച രേഖകളും SIT പിടിച്ചെടുത്തിട്ടുണ്ട്. ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലുമാണ് unnikrishnan potty രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഭൂമി ഇടപാടുകളിൽ SIT വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. unnikrishnan potty പണം പലിശയ്ക്ക് നൽകിയിരുന്നെന്നും രമേശ് റാവുവിനെ മറയാക്കിയാണ് unnikrishnan potty പണം പലിശയ്ക്ക് കൊടുത്തിരുന്നതുമാണ് SITയുടെ കണ്ടെത്തൽ.
കൂടാതെ 13.5 മണിക്കൂർ നീണ്ടുനിന്ന പരിശോധനയിൽ 176 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തതായും സൂചനയുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കൊള്ളയടിച്ചതാണെന്ന് കരുതുന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് ഗോവർദ്ധന്റെ ഉടമസ്ഥതയിലുള്ള ജ്വല്ലറിയിൽ നിന്നും കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ചെടുത്തിരുന്നു. പോറ്റിയുടെ സ്വർണ്ണാഭരണങ്ങൾ ശബരിമലയിൽ നിന്നും കവർന്ന സ്വർണവുമായി ബന്ധപ്പെട്ടതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനായ SP ശശിധരന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടക്കുന്നത്. പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഈ മാസം 30-ന് അവസാനിക്കും. അതിനു മുമ്പ് പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. Zee Malayalam News, Thiruvananthapuram.
ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ബിനോയ് കൃഷ്ണൻ ചേരുന്നുണ്ട്. ബിനോയ്, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ നടപടികളിലേക്കൊക്കെ കടക്കുകയാണ്, കൂടുതൽ തെളിവെടുപ്പുകളൊക്കെ നടക്കുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ തെളിവെടുപ്പുകൾ നടക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രമ്യ, ഓരോ ദിവസവും അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയാണ്. ഇപ്പോൾ നിലവിൽ മനസ്സിലാകുന്നത് unnikrishnan potty എന്ന ഈ സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതിക്ക് വലിയ സാമ്പത്തിക ഇടപാടുകളും ഭൂമി ഇടപാടുകളുമാണ് ബംഗളൂരുവിൽ ഉള്ളത് എന്നാണ്. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ ആയിട്ട് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണം പിടിച്ചെടുക്കുന്നു, പലയിടത്ത് പോകുന്നു, എല്ലാ പരിശോധനകളും നടത്തുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ബംഗളൂരുവിൽ കോടികളുടെ ഭൂമി ഇടപാടുകൾ unnikrishnan potty നടത്തിയിട്ടുണ്ട്. ധാരാളം ഭൂമിയും കെട്ടിടങ്ങളും ബംഗളൂരുവിൽ വാങ്ങിയിട്ടുണ്ട്. പോറ്റിയുടെ ഉടമസ്ഥതയിൽ ധാരാളം ഭൂമിയുണ്ട്, കെട്ടിടങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച രേഖകളൊക്കെ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. സ്വന്തം പേരിലും അതുപോലെ പങ്കാളി രമേശ് റാവുവിന്റെ പേരിലും വസ്തുക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രമേശ് റാവുവിന്റെ ഭാര്യയുടെയും പേരിൽ ഭൂമി ഇടപാടുകളും പലിശ ഇടപാടും നടത്തുന്നുണ്ട്. ഇതൊക്കെ അതായത് ഈ ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണ്ണപ്പാളിയിൽ വിറ്റുകൊണ്ടും അല്ലെങ്കിൽ നടത്തിയ തട്ടിപ്പുകളിൽ നിന്നൊക്കെ ശേഖരിച്ച പണമൊക്കെ ഇത്തരം ബിസിനസ്സുകൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവും എന്നൊരു ധാരണ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ട്. പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടുണ്ട് എന്നുകൂടിയാണ് മനസ്സിലാക്കുന്നത്. ബംഗളൂരുവിലെ ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തി 176 ഗ്രാം തൂക്കം വരുന്ന ആഭരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിൽ രാത്രി വരെ നീളുന്ന പരിശോധനയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇന്നും ഇപ്പോ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിൽ പരിശോധന നടത്തുന്നുണ്ട്. നേരത്തെ പോറ്റിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത 176 ഗ്രാം തൂക്കത്തിലുള്ള ആഭരണങ്ങൾ ഇത് ഈ സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായി അങ്ങനെ ശേഖരിച്ച സ്വർണമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും തെളിവെടുപ്പ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന ജുവലറി ഉടമയുടെ അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന്, അദ്ദേഹത്തിന്റെ ജുവലറിയിൽ നിന്ന് 400 ഗ്രാമിൽ കൂടുതൽ സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയത്. അതായത് ശബരിമലയിൽ നിന്ന് unnikrishnan potty കടത്തിയ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിൽ നിന്ന് വേർതിരിച്ച സ്വർണം അത് സ്വർണ്ണക്കട്ടികളാക്കി മാറ്റിയതാണ് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത്. പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത് SP ശശിധരന്റെ നേതൃത്വത്തിൽ. രമ്യ.
ഇപ്പോൾ ഗോവർദ്ധനാണ് സ്വർണം വിറ്റത് എന്ന വാർത്തകളൊക്കെ നേരത്തെ വന്നിരുന്നതാണ്. ഈ ഒരു ഗോവർദ്ധനുമായുള്ള അന്വേഷണങ്ങളൊക്കെ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
ഗോവർദ്ധന്റെ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഗോവർദ്ധൻ എന്തൊക്കെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, നേരത്തെ സ്വർണം പൂശുന്നതിന് ഗോവർദ്ധൻ സ്വർണം കൊടുത്തിരുന്നു എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ സ്വർണം ഗോവർദ്ധന് വിറ്റു എന്ന് പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി കൊടുക്കുമ്പോൾ അതിനുശേഷം ഗോവർദ്ധനുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ ആ സ്വർണം വാങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തിന്റെ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും ഈ പറഞ്ഞ സ്വർണം പൂശലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപാടുകളൊക്കെ വിശദമായി അന്വേഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോ അക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പല സംഘങ്ങളായിട്ട് തിരിഞ്ഞ് ഇതിന്റെ പല വശങ്ങൾ അന്വേഷിക്കാൻ, പ്രത്യേകിച്ചും ഈ തെളിവെടുപ്പിന്റെ ഘട്ടത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ബംഗളൂരുവും ചെന്നൈയിലും ഒക്കെ ആയിട്ട് പല സംഘങ്ങളായിട്ട് തിരിഞ്ഞിട്ടാണ് ഈ അന്വേഷണം നടത്തുന്നത്. എന്തായാലും ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. വലിയ തട്ടിപ്പാണ് ഇവിടെ നടന്നതെന്ന് വ്യക്തമാണ്. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടെത്തുക ശ്രമകരവുമാണ്. ഈ കടത്തിയ സ്വർണം 2 കിലോയിലേറെ സ്വർണമുണ്ടെങ്കിൽ വളരെ കുറച്ച് സ്വർണം മാത്രമാണ് ഇതുവരെ കണ്ടെത്താനെങ്കിലും ആയിട്ടുള്ളത്. എന്തായാലും കണ്ടെത്തിയ സ്വർണമൊക്കെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നു എന്നും കൂടെയാണ് മനസ്സിലാകുന്നത്. രമ്യ.
ശരി, വിശദാംശങ്ങൾ നൽകിയത് ബിനോയ് കൃഷ്ണയാണ്. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി unnikrishnan potty ഇപ്പോൾ ബംഗളൂരുവിൽ നടത്തിയത് കോടികളുടെ ഭൂമി ഇടപാടുകളാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. unnikrishnan potty ബംഗളൂരുവിൽ ഭൂമിയും കെട്ടിടങ്ങളുമൊക്കെ വാങ്ങിക്കൂട്ടിയതിൻ്റെ രേഖകളെല്ലാം തന്നെ SIT കണ്ടെത്തിയിട്ടുമുണ്ട്. ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലുമാണ് unnikrishnan potty രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും. ഇപ്പോൾ സാമൂഹിക നിരീക്ഷകൻ രാഹുൽ ഈശ്വർ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, ഇപ്പോൾ ഈ ശബരിമലയിലെ ഒരു സാധാരണ പോറ്റിക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഇത്രയും വലിയൊരു തട്ടിപ്പൊക്കെ നടത്താൻ സാധിക്കുന്നത്? ഇപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു സാധാരണ ശബരിമലയിലെ ഒരു പോറ്റി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്താൻ കഴിഞ്ഞത് എങ്ങനെയാണ്?
ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ പോറ്റി എന്ന് വിളിക്കുന്നതിനെക്കാട്ടി ഉണ്ണികൃഷ്ണൻ എന്ന് മാത്രം വിളിക്കാറുണ്ടല്ല, കാര്യം ഒരുപാട് നല്ല പോറ്റിമാരുണ്ട്. ഉണ്ണികൃഷ്ണൻ യഥാർത്ഥത്തിൽ ഒരു പ്യൂണാണ്, അഥവാ ഈ കോൺസ്പിറസിയുടെ, ഈ ഗൂഢാലോചനയുടെ വെറും കാലാണ് ഉണ്ണികൃഷ്ണൻ. കൈയാണ് മുരാരി ബാബു. പക്ഷെ ആരാണ് തല? തലച്ചോർ ആരാണ്? ലീഗൽ ഭാഷയിൽ പറഞ്ഞാൽ മാസ്റ്റർ മൈൻഡ് ആരാണ്? ഇതിലെ മാസ്റ്റർ ബ്രെയിൻ ആരാണ്? അതായിരിക്കട്ടെ ചോദ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ അവരെ അറസ്റ്റ് ചെയ്യാതെ ഇതിൽ സക്സസ്ഫുൾ ആയൊരു കംപ്ലീഷൻ ഉണ്ടാകില്ല. ഉണ്ണികൃഷ്ണൻ ആകട്ടെ മുരാരി ബാബു ആകട്ടെ, അവർ വെറും എന്താ പറയുക, പോൺസ് മാത്രമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും കാലാൾ മാത്രമാണ്. ഇത് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത് ഇവരെ കൊണ്ട് ചെയ്യിച്ചതാണ്, അല്ലാതെ ഇവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. കൂടുതൽ അത്തരം തെളിവുകൾ പുറത്തു വരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ കേസ് എങ്ങനെയെങ്കിലും ഉണ്ണികൃഷ്ണനിലേക്ക് മാത്രം ഒതുക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. നമുക്കത് കൂടുതൽ കാലം അറിയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വിവരങ്ങൾ ഉണ്ടല്ലേ?
ഈ തന്ത്രി കുടുംബത്തിലുള്ളവരെ പോലും ഇപ്പോൾ ബാംഗ്ലൂരിൽ എത്തിച്ച് പൂജ നടത്താനൊക്കെയുള്ള ഒരു വിശ്വാസ്യത ഈ ഒരു പോറ്റിയല്ല ഒരു പ്യൂണിന് എങ്ങനെയാണ് ഇതിങ്ങനെ സാധിക്കുന്നത്? ആ ഒരു വിശ്വാസ്യത എങ്ങനെയാണ് വന്നത്?
വർഷങ്ങളോളം അവിടെ നിന്നല്ലേ. ഇതിലെ തന്ത്രിയോ മേൽശാന്തിയോ തുടങ്ങിയ ആൾക്കാർക്ക് യാതൊരു പങ്കുമില്ല. അവിടെ സ്പോൺസറായി വരുന്ന ഒരാളോ മറ്റോ നിന്ന് അവിടുത്തെ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എന്ത് പ്രസക്തിയാണ് അവർക്കുള്ളത്? ഒരു സ്ഥലത്തേക്ക് പൂജ ചെയ്യാൻ പോകുന്നു, അവിടുത്തെ കട്ടള അല്ലെങ്കിൽ അവിടുത്തെ വാതിൽ സ്പോൺസർ ചെയ്യുന്ന ഒരാളുടെ വീട്ടിൽ പൂജ ചെയ്യാൻ പോകണമെന്ന് പറയും. തന്ത്രിയോ മേൽശാന്തിയോ പോകുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അവർക്കൊന്നുമല്ല. ഇതിൽ യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനാണ്. ദേവസ്വം ബോർഡ് ഇത്തരം കാര്യങ്ങളിൽ ഉത്തരവാദിത്തം വേണം. ദേവസ്വം ബോർഡിന്റെ ബോധപൂർവമായ പങ്ക് ഇതിലുണ്ട്. അതാണ് അതിലെ പോയിന്റ്.
അതെ, ഈ ദേവസ്വം ബോർഡിനും ഇതിനൊരു പങ്കുണ്ട്. ഇനി എന്തായാലും ഇനി വരും ദിവസങ്ങളിലൊക്കെ ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ചിലപ്പോൾ ദേവസ്വം ബോർഡിനും മന്ത്രിമാർക്കൊക്കെ ഇതിലൊരു പങ്കുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തെളിയാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. അതെങ്ങനെയാണ് ഈ വിശ്വാസികൾ ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഇത്രയും വലിയൊരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ഇനി എങ്ങനെയാണ് ശബരിമല ഈ വിശ്വാസികളൊക്കെ നോക്കിക്കാണുക?
യഥാർത്ഥത്തിൽ അയ്യപ്പനിലാണ് വിശ്വാസം. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ചമ്പൽ കൊള്ളക്കാരേക്കാൾ മോശമായ രീതിയിൽ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റാൻ ശ്രമിച്ചവരാണ്. തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ കിട്ടണം, കൂടുതൽ അന്വേഷണം വരണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ വിഷയത്തിലെ ഹീറോ. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. അതിശക്തമായ രീതിയിൽ നടപടി ഉണ്ടാകണം, കൂടുതൽ എൻക്വയറി ഉണ്ടാകണം, തെളിവുകൾ വരണം. ആ അർത്ഥത്തിൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വത്തുക്കൾ എടുത്തു എന്നുള്ളതാണ് ഇപ്പൊ ലഭ്യമായിരിക്കുന്ന വിവരം. അത് സ്വർണ്ണ വാല്യൂവിന് മാത്രമാണോ അതിനപ്പുറമുള്ള വാല്യൂവിന് വിറ്റിട്ടുണ്ടോ? ഇത്തരം കൂടുതൽ വിവരങ്ങൾ അറിയാൻ കേരളം കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ രണ്ട് പ്രഗത്ഭരായ ജഡ്ജിമാർ അവർ തീർച്ചയായും വിഷയത്തിലെ ഒരു ലോജിക്കൽ എൻഡിലേക്ക് അത് എത്തിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ ഒന്നാം പ്രതിയായ unnikrishnan potty ബംഗളൂരുവിൽ കോടികളുടെ ഭൂമി ഇടപാടുകളും നിക്ഷേപങ്ങളും ഒക്കെ നടത്തിയതായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളൊരു ചെറിയ മീൻ അല്ല എന്ന് സ്ഥിരീകരിക്കുന്നത് തന്നെയാണ് ഈ കണ്ടെത്തലുകൾ അത്രയും. ബാംഗ്ലൂരുവിലെ ഫ്ളാറ്റുകളും ഭൂമിയും ഒക്കെ വാങ്ങിക്കൂട്ടിയതിൻ്റെ രേഖകളെല്ലാം തന്നെ SIT പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിക്ക് പണമെത്തിയ വഴിയും ഈ നിക്ഷേപങ്ങളുടെ ഉറവിടമാണ് ഇനിയിപ്പോൾ നിലവിൽ അന്വേഷണ സംഘം പ്രധാനമായും ഇനി പരിശോധിക്കേണ്ടത്, അന്വേഷണം നടത്തേണ്ടത്. ഈ സ്വർണം വേർതിരിച്ചെടുത്ത ചെന്നൈയിലെ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലൊക്കെ തന്നെ SIT പരിശോധന നടത്തുന്നുണ്ട്. ഈ ഒരു ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കവർന്ന സ്വർണം ഇവിടെ വെച്ചാണ് ഉരുക്കിയെടുത്ത് വേർതിരിച്ചത് എന്നുള്ള അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ unnikrishnan pottyയുടെ ബാംഗ്ലൂരിലെ വീട്ടിലും ഇന്നലെ രാവിലെ തൊട്ട് പരിശോധനകൾ രാത്രി വരെ നീണ്ടുനിന്ന ഒരു പരിശോധനയൊക്കെ നടന്നിരുന്നു. ഇവിടെ നിന്ന് സ്വർണ്ണാഭരണങ്ങളും മറ്റ് വസ്തുവകകളുടെ രേഖകളുമൊക്കെ ഇവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നത്. ഈ ഒരു പോറ്റി സ്വന്തം പേരിലും പങ്കാളിയായ രമേശ് റാവുവിൻ്റെ പേരിലും ഭാര്യയുടെ പേരിലുമായാണ് ഈ ഭൂമിയും കെട്ടിടങ്ങളുമൊക്കെ വാങ്ങിയതെന്നുള്ള ഒരു കണ്ടെത്തലൊക്കെ SIT നടത്തിയിട്ടുണ്ട്. അതേപോലെ ഈ കേസിലെ വിവിധ വിഷയങ്ങൾ അന്വേഷിക്കുന്നതിനായി അന്വേഷണ സംഘം വിവിധ ടീമുകളായി തിരിഞ്ഞാണിപ്പോൾ അന്വേഷണങ്ങളടക്കം നടത്തുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് 400 ഗ്രാം സ്വർണ്ണ കട്ടികളാണ് കർണാടകയിലെ ബെല്ലാരിയിലുള്ള റൊഡാം ജുവൽസ് എന്ന ജ്വല്ലറിയിൽ നിന്ന് SIT കണ്ടെത്തിയിരുന്നത്. ഈ സ്വർണം ജ്വല്ലറി ഉടമയായ ഗോവർദ്ധന വിറ്റെന്ന പോറ്റിയുടെ മൊഴിയെ തുടർന്നായിരുന്നു ഈ ഒരു നിർണായക പരിശോധന നടത്തിയത്. ബംഗളൂരുവിലെ പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസം 176 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും നിരവധി വസ്തുവകകളുടെ രേഖകളുമൊക്കെയാണ് കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ retired SP TK Rajmohan നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ, ഇപ്പോൾ ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ തെളിവെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു അന്വേഷണമൊക്കെ ശരിയായ രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
അന്വേഷണം ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിന് ഒരു ഫാസ്റ്റ് സ്പീഡ് എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ശരിയായ ഒരു ഗതി പോകുന്നത് അത്ര വളരെ പതുക്കെയാണോ, ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു റിസൾട്ട് വരുന്നില്ലയോ, ചില സംശയങ്ങളിപ്പം പൊതുസമൂഹത്തിൽ കിടക്കുന്നുണ്ട്. എന്നാലും ആസ് ഫാർ ആസ് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്, നല്ലതിലാണെന്ന് മനസ്സിലാകുന്നത്.
ഇപ്പോൾ ഈ അന്വേഷണമൊക്കെ ഒരു നാടകീയമായ ഒരു നീക്കങ്ങളല്ലേ ഇപ്പോൾ അന്വേഷണത്തിൽ നടക്കുന്നത്? കാരണം ആദ്യം ബാംഗ്ലൂരിൽ പോയി തെളിവെടുപ്പും കാര്യങ്ങളും നടത്തുന്നു, അതിനിടയ്ക്ക് ബെല്ലാരിയിൽ നിന്ന് ഈ ഒരു സ്വർണ്ണക്കട്ടിയൊക്കെ കണ്ടെത്തുന്നു. ആകെ മൊത്തം ഒരു നാടകീയത ഈ ഒരു അന്വേഷണത്തിൽ ഫീൽ ചെയ്യുന്നില്ലേ?
അല്ല, അതാണ് പൊതുസമൂഹത്തിലെ ഒരു കഥയും തിരക്കഥയും ഒക്കെ സംശയം പറയുന്നുണ്ട്. അപ്പൊ ആ സംശയങ്ങൾ ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും അന്വേഷണ ഏജൻസിക്കാണ്. അപ്പൊ അന്വേഷണ ഏജൻസിക്ക് എന്തായാലും കുറച്ച് സാവകാശം കൊടുത്തേ പറ്റൂ. പക്ഷെ ഈ സാവകാശം കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് അതിനെക്കുറിച്ചൊരു ഗ്രാഹ്യവും അല്ലെങ്കിൽ അതിന്റെ അന്വേഷണത്തിന്റെ ആ പുരോഗതി കുറെ കൂടി കോൺക്രീറ്റ് ആയിട്ട് പൊതുസമൂഹത്തിൽ കാണിക്കണം. അത് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സംശയം ഇപ്പോൾ നമുക്ക് കിടക്കുന്നുണ്ട്. ഏതായാലും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഒരു അന്വേഷണമാണല്ലോ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അന്വേഷണ ഏജൻസി ഹൈക്കോടതിയോടാണ് സമാധാനം പറയണത്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ ക്ലോസ് മോണിറ്ററിംഗ് നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ ആയതുകൊണ്ട് ഒരു ശരിയായ നല്ല കാര്യങ്ങൾ മുന്നോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഈ സംശയങ്ങൾ ഇപ്പോഴും ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഈ അന്വേഷണ ടീമിനാണ്. അവരത് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഗോവർദ്ധനാണ് ഈ സ്വർണം വിറ്റത് എന്നുള്ള ഒരു വാർത്തയൊക്കെ വന്നിരുന്നു. ഈ ഗോവർദ്ധനുമായുള്ള അന്വേഷണങ്ങളൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഇനി കൂടുതൽ അന്വേഷണങ്ങളൊക്കെ മുന്നോട്ട് പോവുക?
ഈ ഗോവർദ്ധന്റെ കാര്യത്തിലൊക്കെ പല സംശയങ്ങളും നമുക്കൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഗോവർദ്ധനി അത് എങ്ങനെ കിട്ടിയത്, അത് ഏത് രൂപത്തിലാണ് കിട്ടിയത്? ഇപ്പൊ റിക്കവറി എന്ന് സ്വാഭാവികമായിട്ടും എല്ലാ സ്വർണ്ണ കച്ചവടക്കാരും റിക്കവറി കൊടുക്കുന്നത് ഒരു എൻകോട്ട്, അതായത് സാധനങ്ങൾ ഉരുക്കി വെച്ച് കൊടുക്കുന്ന ഒരു സാധനമാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇൻകോട്ടായിട്ട് അത് എടുത്തിരിക്കുകയാണ് അത്ര തന്നെ. അപ്പൊ അത് ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണം തന്നെയാണോ, അതല്ല വേറെ വല്ലയിടത്തു നിന്നും കൊണ്ട് സ്വർണം കൊടുത്തതാണോ, അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളികൾ കട്ട് ചെയ്തിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട സ്വർണമാണോ, ഇതൊക്കെ സംശയമാണ്. അപ്പം ഗോവർദ്ധൻ ഇതിലൊരു ഡൂബിയസ് ക്യാരക്ടർ തന്നെയാണ്. കാരണം 2019 കിട്ടിയ സാധനം അയാളിപ്പോ 2025 റിക്കവറി കൊടുക്കുന്നത്. അപ്പൊ അത് ഗോൾഡ് മാത്രമാണ്, അതിന്റെ ഈ ഒരു വാല്യൂ ഉണ്ട്, ആ വാല്യൂ അതിൽ കാണാൻ പറ്റൂല. പക്ഷെ അന്വേഷണ ഏജൻസിക്ക് ഒരു റിക്കവറി എന്ന നിലയിൽ തീർച്ചയായിട്ടും ഗോൾഡ് ആവശ്യമാണ്. പക്ഷേ ഈ ഗോവർദ്ധന ഇൻവോൾവ്മെന്റ് വളരെ കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
ഇപ്പോൾ ഈ അന്വേഷണം ഇങ്ങനെ ചെറിയ രീതിയിലാണ് മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പയ്യെ പയ്യെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോൾ ഒരു 6 ആഴ്ച സമയമാണ് കോടതി നൽകിയിട്ടുള്ളത്. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഈ എല്ലാ പ്രതികളെ, എല്ലാ കണ്ണികളെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുമോ ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ?
സംശയമാണ്. കാരണം ഈ പേസിലാണ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നെങ്കിൽ 6 ആഴ്ച കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ഇനിയും അവര് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് കൂടുതൽ സമയം ചോദിക്കാനാണ്. കാരണം ഇതിന്റെ ഒരു സ്പീഡ് കാണുന്നില്ല. കാരണം ഇപ്പം unnikrishnan potty യെ കസ്റ്റഡിയിൽ എടുത്തിട്ട് തന്നെ കുറെ ദിവസങ്ങളായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ലിങ്കിങ് ആയ അക്യൂസിനെ കിട്ടുന്നില്ല. ഇപ്പൊ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് അങ്ങേര് ഇവർ രണ്ടുപേരെയും വഴി ചോദ്യം ചെയ്യുന്നില്ല, റിക്കവറികൾ വരുന്നില്ല, ബാക്കി ഡീപ്പായിട്ട് ഇൻവെസ്റ്റിഗേഷൻ പോകുന്നില്ല. പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഇതുവരെ കാര്യമായിട്ട് ഒഫീഷ്യലായി ചോദ്യം ചെയ്തിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതൊന്നും സമയബന്ധിതമായി ചെയ്യുന്നില്ല എന്നാണ് ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്. അപ്പം ഇൻവെസ്റ്റിഗേഷൻ സമയബന്ധിതമായി പോയാൽ മാത്രമേ ഒരു ലോജിക്കൽ കൺക്ലൂഷനിൽ ഇൻവെസ്റ്റിഗേഷൻ എത്താൻ പറ്റുള്ളൂ. അത് കാണുന്നില്ല എന്ന് മനസ്സിലാവുമ്പോൾ നമുക്കൊക്കെ സംശയം വരുന്നുണ്ട്. അപ്പൊ അന്വേഷണ ഏജൻസി ഈ ചില സമയം വളരെ സീക്രട്ടായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും പുറത്തൊന്നും വരാത്തത്. പക്ഷെ എന്തായാലും ഈ പേസിലാണ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 6 ആഴ്ചക്കുള്ളിൽ ഈ കേസിൽ ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ആവില്ല എന്നത് ഉറപ്പിച്ച് പറയാൻ പറ്റും.
അപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഇപ്പോൾ പോറ്റിയിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം പോറ്റിയിൽ മാത്രമല്ലല്ലോ ഇൻവെസ്റ്റിഗേഷൻ ഡീറ്റെയിൽ ആയി പോയാൽ പോറ്റി മാത്രമല്ല, ഒരുപാട് കാണാമറിയാത്തൊരു നാഗേഷ് ഉണ്ട്, കൽപേഷ് ഉണ്ട്, ഈ സ്വർണം കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അത് പാളികളിൽ നിന്ന് അടർത്തിയെടുത്ത ആൾക്കാരുണ്ട്. പിന്നെ ഈ ചൈനയിലുള്ള ഈ ഏജൻസി ഉണ്ട്, ആ ചെന്നൈയിലത്തെ സ്മാർട്ട് ആ ഏജൻസിയും സ്വാഭാവികമായിട്ട് അവർക്കും ഇതിന്റെ റോള് ക്ലിയർ ആയി എന്താ പറയാൻ പറ്റുന്നില്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തുന്നില്ല. ഒരുപാട് ലാക്കുനാസ് കാണുന്നുണ്ട്. പക്ഷെ ഹൈക്കോടതിയുടെ ഇൻവെസ്റ്റിഗേഷൻ അതുകൊണ്ട് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ശരിയായ ഒരു തീരുമാനമുണ്ടാവും. അന്വേഷണ ഏജൻസി കുറെ കൂടി ശുഷ്കാന്തിയോട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിപ്പോൾ കൂടുതൽ തെളിവെടുപ്പുകളൊക്കെ നടക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇനിയും കൂടുതൽ അന്വേഷണങ്ങളിലേക്കൊക്കെ അത് നീങ്ങേണ്ടതുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും നിജേഷ് അരവിന്ദ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ നിജേഷ്, ഇപ്പോൾ ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണങ്ങളൊക്കെ പുരോഗമിക്കുന്ന ഒരു സമയത്തും ഈ ഒരു പോറ്റിക്ക് പിന്നിൽ ദേവസ്വം ബോർഡും മന്ത്രിമാരുടെയും ഒരു ഒത്താശ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമൊക്കെ വന്നിരുന്നു. അത് എങ്ങനെയാണ് ഇപ്പോൾ ബോർഡിന്റെയും മന്ത്രിമാരുടെയും ഒക്കെ ഒത്താശ ഈ ഒരു unnikrishnan pottyക്ക് കിട്ടിക്കാണുമോ?
ബോർഡ് അറിയാതെ, ബോർഡിന്റെ സമ്മതമില്ലാതെ, ബോർഡ് അനുവദിക്കാതെ എങ്ങനെ unnikrishnan potty ഇതിനകത്ത് കയറി? നമ്മൾ ആദ്യം മുതൽ ചോദിക്കുന്ന ചോദ്യമാണ്, unnikrishnan pottyക്ക് അതിനകത്ത് കയറാനുള്ള അനുവാദം ആരാണ് കൊടുത്തിട്ടുള്ളത്? ആ അനുവാദമാണല്ലോ ഈ കളവിലേക്ക് എത്തിച്ചത്. ഇനി അന്വേഷണം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മൾക്ക് ഈ കളവിൽ ആരൊക്കെ പങ്കാളിയാണ് എന്ന് മനസ്സിലാവും. ആദ്യഘട്ടത്തിൽ ഗവൺമെന്റ് പറഞ്ഞത് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നായിരുന്നു, ഒരു സ്വർണവും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നീട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറഞ്ഞത് സ്വർണം അധികമാണ് എന്ന രീതിയിലായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറഞ്ഞത്. ഇപ്പോ ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ച് ഓരോ ദിവസമായിട്ട് പ്രതികളെ പിടിക്കാൻ തുടങ്ങിയപ്പോ ഹൈക്കോടതി നേരിട്ട് ഓരോ ദേവസ്വം ബോർഡിലേക്കും കൈ ചൂണ്ടി വരുന്ന സമയത്താണ് ഓരോ കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതിൽ നമുക്ക് വളരെ വ്യക്തമാകുന്നത് ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ. ദേവസ്വം ബോർഡ് അറിയുക എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ പരിപൂർണമായ നിയന്ത്രണമുള്ളത് കേരളത്തിന്റെ ദേവസ്വം വകുപ്പിന് കീഴിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അന്വേഷണം വളരെ പ്രോപ്പറായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഇത് എത്തേണ്ടിടത്തേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിവിടെ കാത്തിരിക്കുന്നത്. ആ ഒരു അതിലേക്ക് എത്തും. ഇപ്പൊ നമുക്ക് സ്വർണം ഒരിക്കലും കിട്ടില്ല എന്ന് പറയുന്ന സ്വർണം റിക്കവർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
റിക്കവർ ചെയ്തെടുക്കുന്ന സാഹചര്യമുണ്ട്. കർണാടകയിലെ ബെല്ലാരിയിൽ വെച്ച് അതൊക്കെ എടുക്കുന്ന സാഹചര്യമുണ്ടായി. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ അതിൽ പ്രതിയായി വരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നാളുകളിൽ അന്വേഷണം വളരെ പ്രോപ്പറായിട്ടാണ് പോകുന്നത് എങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്ക് വ്യക്തമാകുന്ന തലത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആത്യന്തികമായി ഇതിന് കുട പിടിച്ചിട്ടുള്ളത് കേരള ഗവൺമെന്റാണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത ദേവസ്വം ബോർഡാണ്.
ഇപ്പോൾ കോടികളുടെ ഭൂമി ഇടപാടുകളൊക്കെ ബംഗളൂരുവിൽ മാത്രം ഈ unnikrishnan pottyക്ക് ഉണ്ട് എന്ന ഇതൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ ചില്ലറക്കാരനല്ല unnikrishnan potty എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും. ഇത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണപ്പോൾ ഇയാളിൽ മാത്രം ഒതുങ്ങിയാൽ മതിയോ? ഇനിയും കൂടുതൽ കണ്ണികളുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഒരു വ്യക്തിക്ക് നേരിട്ട് പോയി ശബരിമലയിൽ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നടത്താൻ കഴിയും എന്ന് ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അതൊരു കാരണവശാലും നമ്മൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ആ വ്യക്തിയുടെ പിറകിൽ കൃത്യമായ സംവിധാനങ്ങളുണ്ട്. അല്ലാതെ ശബരിമലയിലേക്ക് ഒരു unnikrishnan potty, അദ്ദേഹം പോറ്റിയാണ്, പഴയ കഴകക്കാരനാണ് എന്ന് പറഞ്ഞ് കയറിയിട്ട് സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്ത് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ദ്വാരപാലക ശില്പം എടുത്തു കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന് 40 വർഷക്കാലത്തെ ഗ്യാരണ്ടി കാർഡ് അദ്ദേഹത്തിനാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ അയച്ചത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത് തട്ടിപ്പാണ്. ഈ തട്ടിപ്പിന്റെ ആളുകളിലേക്ക് എത്താതിരിക്കാനുള്ള പണിയാണ് unnikrishnan potty അല്ലെങ്കിൽ ഒരു മുരാരിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്താനും അല്ലെങ്കിൽ അവരാണ് തട്ടിപ്പുകാരെന്ന് പ്രചരിപ്പിക്കാനുള്ള കാരണം. അതിനപ്പുറത്ത് ഒരു വലിയ സംവിധാനം ഈ മോഷണത്തിൽ ഇതിൽ കേവലം സ്വർണ്ണ മോഷണം അത് മാത്രം നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഇത് സ്വർണം മോഷ്ടിച്ചതുപോലെ തന്നെ ഭക്തരെ ചൂഷണം ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഒരു ഇടപാട് കൂടി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും വിശ്വാസികളായ ആളുകൾക്ക് ഇതൊരിക്കലും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ വിശ്വാസം അടുത്തുകൂടി പോവാത്ത, വിശ്വാസികളല്ലാത്ത ആളുകൾ ഈ ബോർഡ് ഭരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. ഇതിപ്പോ നമ്മൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുമ്പോൾ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വാസു കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ഉദ്യോഗസ്ഥൻ മാത്രം 20 ഏക്കർ സ്ഥലം ദേവസ്വം ബോർഡിൽ നിന്ന് അട്ടിമറിച്ചു എന്നും 5 ക്ഷേത്രങ്ങളിൽ തട്ടിപ്പ് നടത്തിയെന്നും കഴിഞ്ഞ ദിവസം ഓക്കെ വാസു പത്രപ്രസ്താവന നടത്തിയിട്ടുണ്ട്. എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വത്തിൽ മാത്രം നിൽക്കുന്നതല്ല, കേരളത്തിലെ മിക്ക ദേവസ്വം അമ്പലങ്ങൾക്കകത്തേക്കും ഈ മോഷണത്തിന്റെ ശൃംഖല നീണ്ടുപോവുകയാണ്. വലിയ കള്ളന്മാരും ചെറിയ കള്ളന്മാരും അരക്കള്ളന്മാരും മുഴുക്കക്കള്ളന്മാരും ഇതിൽ നിറഞ്ഞ് ആടുകയാണ്. അപ്പൊ അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് കേവലം ഒരു unnikrishnan pottyയിലോ മുരാരി ബാബുവിലോ എത്തുന്നതല്ല. ഈ ശൃംഖല വളരെ വലുതാണ്. ആ ശൃംഖല എത്തുന്നത് ദേവസ്വം ബോർഡിലേക്കാണ്. ഇത് ഇന്നത്തെ ദേവസ്വം ബോർഡല്ല, 19-ലെ ദേവസ്വം ബോർഡും 21-ലെ ദേവസ്വം ബോർഡും 23-ലെ ദേവസ്വം ബോർഡിലുമൊക്കെ അതിൽ പങ്കാളിത്തമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊക്കെ നാളുകളിൽ വ്യക്തമാക്കണം. അല്ലാതെ ഈ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പിടിച്ചെടുത്ത് ഹൈക്കോടതിയിൽ ഹാജരാക്കണമെന്ന് ഒരിക്കലും കോടതി പറയില്ലല്ലോ. ആ സംശയത്തിന്റെ നിഴൽ നീണ്ടുപോകുന്നത് ഇവരിലേക്കാണ്. ഇവരെ കൂടി പിടിച്ചാൽ മാത്രമേ അതിനടിയന്തരമായി വേണ്ടത് ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കുകയാണ്. അധികാരത്തിൽ ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കിയാൽ മാത്രമേ ഇവർക്ക് എതിരായിട്ട് കിട്ടേണ്ട സാക്ഷിമൊഴികൾ കിട്ടും. ഇവർ നിലവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ടും ഭാരവാഹികളായും ഇരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സാക്ഷി പറയേണ്ട ആളുകൾ സാക്ഷി പറയാതെ മാറിപ്പോവാനാണ് സാധ്യത. അതുകൊണ്ട് അന്വേഷണം ആ നിലയിലേക്ക് എത്തണം.
ഇതിപ്പോൾ തുടക്കം തൊട്ടേ unnikrishnan potty എന്നുള്ള ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ടുപേരുടെ പേരൊക്കെ പിന്നീട് വന്നെങ്കിൽ കൂടി ഈ ഒരു unnikrishnan potty ഈ രണ്ടു പേരുടെ പേരിൽ മാത്രം ഇതിപ്പോൾ അന്വേഷണങ്ങളൊക്കെ ഒതുങ്ങി പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാനാവുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയാണ് അന്വേഷണ രീതിയെങ്കിൽ ഇനിയിപ്പോൾ ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, ഏതൊക്കെ ആളുകളാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ള ഒരു ഇതിലേക്കൊക്കെ എത്താൻ സാധിക്കുമോ ഈ ഒരു അന്വേഷണ സംഘത്തിന്?
ആദ്യത്തെ FIR-ൽ 10 പ്രതികളുള്ളതിൽ എട്ടാമത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. എന്ന് പറഞ്ഞാൽ ഒരാളല്ല, 10 പ്രതികളെ ഐഡന്റിഫൈ ചെയ്ത് ആദ്യത്തെ FIR-ൽ തന്നെ ഐഡന്റിഫൈ ചെയ്തതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രതിയാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ അതിൽ പ്രതിയാണ്. അപ്പൊ ഇപ്പോ അന്വേഷണം unnikrishnan പോറ്റിയിലേക്കാണ് നീങ്ങുന്നത് എങ്കിൽ പോലും നാളുകളിൽ അന്വേഷണത്തിലെ പ്രതികളെ മുഴുവൻ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാതിരിക്കാൻ നിർവാഹമല്ല. പാരലായിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞല്ലോ, ഈ നിലവിലുള്ള ദേവസ്വം ബോർഡിൽ പങ്കാളിത്തമുണ്ട് എന്ന് വളരെ കൃത്യമായി പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പോ അന്വേഷണ സംഘത്തിന്റെ സ്വർണം വീണ്ടെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ unnikrishnan പോറ്റിയിലേക്കായിരിക്കും കേന്ദ്രീകരിക്കപ്പെടുന്നത് എന്നല്ലാതെ അന്വേഷണത്തിലെ പ്രതികളാരും രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അവർ മാത്രമല്ല, ആ പ്രതികളുടെ ശൃംഖല നീണ്ടു കിടക്കുകയാണ്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിപ്പോൾ കൂടുതൽ തെളിവെടുപ്പുകളൊക്കെ നടക്കുകയാണ്. ഇനിയിപ്പോൾ മുൻപോട്ടുള്ള ഇനിയുള്ള നടപടികളൊക്കെ എന്താ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇനി തെളിയേണ്ടതുണ്ട്. സ്വർണം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടും വിറ്റതുമായി ബന്ധപ്പെട്ടും ഉള്ള കാര്യങ്ങളൊക്കെ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോൾ അന്വേഷണ സംഘം കൂടുതൽ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ unnikrishnan potty ബംഗളൂരുവിൽ നടത്തിയത് കോടികളുടെ ഭൂമി ഇടപാടുകളാണ് നടത്തിയത് എന്നുള്ളതൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഇനി തുടർ അന്വേഷണത്തിൽ തെളിയേണ്ടതുണ്ട്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നന്ദി.